ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. മല്ലു ടോക്സ് ആഴ്സണലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആഴ്‌സണൽ vs ചെൽസി at Emirates. ആഴ്‌സണൽ 1-0 ജയിച്ചു. അപ്പൊ അതിന്റെ മാച്ച് ഡിസ്കഷന് നമ്മുടെ കൂടെ ഇന്ന് ദീപക് ബ്രോ ജോയിൻ ചെയ്യുന്നുണ്ട്. Hi Deepak bro, welcome to the stream. അപ്പൊ ഒന്ന് യെസ്, വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല, എന്നാലും ഒരു 1-0 വിക്ടറി അല്ലേ? എന്ത് തോന്നുന്നു ഇന്നത്തെ മാച്ച് കണ്ടിട്ട്?
എന്ത് തോന്നാൻ, ജയിച്ച് 3 പോയിന്റ് കിട്ടിയില്ലേ? അതോടെ എനിക്ക് അതില് എനിക്ക് സമാധാനമുണ്ട്. 3 പോയിന്റ് കിട്ടിയിട്ടുണ്ട്.
അതെ, പെർഫോമൻസ് എന്ത് തോന്നി?
പക്ഷെ മൊത്തത്തിൽ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 30 മിനിറ്റ്, കളിയുടെ 30 മിനിറ്റ് നമ്മൾ കൂടുതൽ ഗോൾ സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയൊക്കെ ഡോമിനേറ്റ് എവിടൊക്കെയോ ചെയ്തു. പക്ഷെ നോവെയർ നിയർ പ്രോപ്പർ ആഴ്‌സണൽ. മനസ്സിലായി? കഴിഞ്ഞ 3 PremierLeague കളി വെച്ച് നോക്കുമ്പോൾ ഇത്തിരിയും കൂടി ഭേദമായിരുന്നു മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ.
ഓക്കെ,
അങ്ങനെ സോ അതിന്റെ റിസൾട്ടായ 1-0 കിട്ടി. ആൻഡ് നമ്മള് നല്ലതുപോലെ കളിച്ചതിനെക്കാട്ടും കുറച്ചും കൂടെ ചെൽസിയുടെ മണ്ടത്തരങ്ങളും കയ്യിലുണ്ടായി. ചെൽസി മറ്റേ ചെൽസി യുദ്ധത്തിന് വന്നതുപോലെയായിരുന്നു.
യാ, എനിക്കത്
ഇടിച്ചിടാനും മറ്റേ ചവിട്ടിയിടാനും വേണ്ടി മാത്രം കളിച്ചൊരു കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അവർക്ക് ഗോൾ അടിക്കണമെന്നോ ഫുട്ബോൾ ആണെന്നോ ഉള്ളൊരു വിചാരത്തിലല്ല അവർ കളിച്ചത്. അതെനിക്ക് അത് ഫ്രം the minute 1. So
ഇപ്പം എടുത്തു പറയാൻ പറ്റുന്ന പ്ലെയർ പെർഫോമൻസസ് വല്ലതും ഉണ്ടോ നമ്മ ആഴ്സണലിനെ സംബന്ധിച്ച്?
എടുത്ത് പറയാനുള്ള പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ റൈസിന്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു. Odegaard to be fair better performance ആയിരുന്നു compare to all the games. ഇപ്പം ലാസ്റ്റ് 3 ഗെയിംസിനെക്കാട്ടും. അത് ഞാൻ പറയുന്നത് ഒഡേഗാർഡിന്റെ സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ടല്ല ഞാൻ ഈ കമ്പയർ ചെയ്യുന്നത്.
ഓക്കെ.
I am just comparing last 3 games. West Ham ആയിട്ടുള്ളതും പിന്നെ അല്ലെങ്കിൽ ഒഡേഗാർഡിന്റെ ഇഞ്ചറി കഴിഞ്ഞിട്ട് ഈ ഒരു ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലുള്ള എല്ലാ കളികളും വെച്ച് ഒഡേഗാർഡിന്റെ പെർഫോമൻസ് നോക്കുമ്പം ഇത്തിരിയും കൂടെ ഭേദമായിരുന്നു ആ കളിയിൽ.
ഓൾസോ ടിംബർ എനിക്ക് തോന്നുന്നു ഒരു നല്ല നല്ല കളിയായിരുന്നു.
പിന്നെ ടിംബർ, അതെ, ടിംബർ സ്കെല്ലി അടിപൊളി കളിയായിരുന്നു.
കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കുന്ന കുറച്ച് പ്ലേയേഴ്സ് ആണ്. Even Gabriel Saliba also had a standard game. പിന്നെ ഡിഫെൻസീവ്ലി എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് ഗെയിം ആണ് നമ്മൾ കളിക്കുന്നത്. എനിക്ക് എവിടെയും ഒരു ഡ്രോപ്പ് ഫീൽ ചെയ്തിട്ടില്ല എത്രയും ഈ സീസണിൽ. ഡിഫെൻസീവ്ലി നമ്മളെ എത്ര പോയിന്റ് നമ്മൾ അവിടെ എവിടെയും ഗോൾ ലീക്ക് ചെയ്യുന്നുള്ള സത്യമാണ്. പക്ഷെ അതൊക്കെ നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യാത്തതുകൊണ്ടുള്ള ലീക്ക് ആണെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
സോ അഗൈൻ ചെൽസിയുടെ ഇത് കളി നോക്കുവായിരുന്നെങ്കിൽ ചെൽസി ഒരു ഡ്രോയ്ക്ക് വേണ്ടിയാണ് കളിക്കാൻ വന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായി. And they had a good chance to ആ ഒരു ടോപ്പ് 4 സ്പോട്ട് ഇങ്ങനെ സോളിഡ് ആക്കാൻ പറ്റിയൊരു ചാൻസ് ഉണ്ടായിരുന്നു അവർക്ക് ഒരു ഡ്രോ കിട്ടിയിരുന്നെങ്കിൽ.
അത് ഗെയിമിന് മുന്നേ, ഗെയിം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആർസലായിട്ട് കൊണ്ടുപോയി തൊലച്ചാലേ ഉള്ളൂ എന്ന കാര്യം ഉറപ്പായിരുന്നു. ആദ്യത്തെ 30 മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ ആർസലായിട്ട് ഈ കളി കൊണ്ടുപോയി തൊലച്ചാലേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ചെൽസിക്ക് ഒരു ചാൻസും ഇല്ലായിരുന്നു.
അതെ അതെ.
കാരണം ആദ്യത്തെ 30 മിനിറ്റ് നമ്മുടെ ബോക്സ് കണ്ടിട്ടില്ല അവര്. ഇത്രയും ശോകം Arsenal, in the sense Arsenal attack ശോകമാണ്, defensively midfield ആണെന്ന് നോക്കിക്കഴിയുമ്പം ചെൽസിയുടെ ഇത്തിരി ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ശോകമാണ് കമ്പയർ ടു ആസ്. അവർ ഇത്തിരി ഡൗൺ ആണ്. വിത്ത് പാമറും കൂടെ ഇല്ലാത്ത ആയപ്പോഴത്തേക്ക് അവർ ഒന്നും കൂടെ വീക്കായി. പിന്നെ നോക്കുമ്പോഴത്തേക്കും റെഫറിയും കൂടെ സഹായിച്ചിട്ട് പോലും അവർക്കൊരു അറ്റാക്ക് വൈസ് ഒന്നും പറ്റുന്നില്ല. ഫൊഫാനൊക്കെ എന്തോരം ചവിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്, എന്നിട്ടും referees like so I don't care.
അതെ അതെ അതെ.
ആ ഒരു സിറ്റുവേഷൻ, കളി ജയിച്ചല്ലോ എന്നുള്ള സിറ്റുവേഷനാണ് ഞാനിപ്പോ നിൽക്കുന്നത്.
<laughs> യെസ്. അപ്പം എന്തായാലും ആ ഒരു മാച്ച് കണ്ടിട്ട് എനിക്ക് ഫസ്റ്റ് ഹാഫ് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ഗോൾ അടിച്ചതിന് ശേഷം നമ്മൾ ബാക്കിലോട്ടങ്ങ് വലിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പിന്നെ മോസ്റ്റ്ലി അവരെന്തേലും ചാൻസസ് എല്ലാം ഈ പറഞ്ഞ പോലെ നമുക്ക് തരുന്ന അവരുടെ മിസ്റ്റേക്ക് കാരണം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. അതും പ്രോപ്പറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയ ഇഷ്യൂ ഉണ്ട് നമുക്ക്. നമുക്ക് ഒരു ചാൻസ് പോലും അങ്ങനെ പ്രോപ്പറായിട്ട് കറക്റ്റ് നല്ല രീതിയിൽ ആ ഒരു എഫിഷ്യൻസിയിൽ ഒരുപാട് പ്രശ്നം ഇപ്പോഴും ഉണ്ട്. ബ്രോ മൈക്ക് ഒന്ന്.
ആ സോറി.
അപ്പൊ മാർട്ടിനെല്ലിയുടെ പെർഫോമൻസ് എന്ത് തോന്നി കണ്ടിട്ട്?
മാർട്ടിനെല്ലിയുടെ പെർഫോമൻസ് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ബിഫോർ the injury ഉള്ള സ്ട്രഗിൾ സീൻ ഇല്ലായിരുന്നു മാർട്ടിനെല്ലിക്ക്, ശോകം കളി.
ആ
അതല്ല ഇപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഭേദമാണ്.
ഓക്കെ
പക്ഷെ പഴയ മാർട്ടിനെല്ലി വെച്ച് നോക്കിയാൽ ഭയങ്കര ശോകം.
ഓക്കെ.
കാരണം ഷോട്ട് എടുക്കുന്നതും ക്ലൂലെസ് സിറ്റുവേഷൻസ് കുറെ ഉണ്ട്, പക്ഷെ അതേ സമയത്ത് നല്ല റൺസ് നടത്തുന്നുമുണ്ട് ചില സമയത്ത്. സോ ഒരു ബാലൻസ്ഡ് കഴിഞ്ഞ ഒരു അപ്പുറത്തും ഇപ്പുറത്തും മറ്റേ അലമ്പ് തോണിയിലും നല്ല തോണിയിലും രണ്ട് കാല് അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് നിൽക്കുന്ന ഒരു സീനാണ്. ജഡ്ജ് പറ്റുന്നില്ല നല്ല പെർഫോമൻസ് ആണോ ചീത്ത പെർഫോമൻസ്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ചെയ്യേണ്ടത് ചെയ്തു. സോ നമ്മൾ രണ്ട് ലെഫ്റ്റ് വിങ്ങേഴ്സ് ആണല്ലോ ഇപ്പൊ ലെഫ്റ്റും റൈറ്റും കളിക്കുന്നത് ഇന്ന് കളിച്ചത്. So compare to Trossard, Martinelli was better ഇന്നത്തെ കളിയിൽ. ട്രൊസാർഡ് വാസ് കട്ട ശോകമായിരുന്നു ഇന്നത്തെ കളിയിൽ. ട്രൊസാർഡിന് എന്തോ കളിക്കാൻ ആഗ്രഹമില്ലാത്ത പോലെയാണ് ഇന്ന് കളിച്ചത്. സത്യം പറഞ്ഞാൽ ഒരു താല്പര്യം, മീൻസ് ഷോട്ടൊക്കെ എടുക്കുന്ന ഒരു ബലമില്ല, ജീവനില്ല, ഒന്നുമില്ല.
അതെ, എനിക്കും ട്രൊസാർഡ് അവിടെ ഇവിടെ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫിൽ ആദ്യത്തെ ഒരു 30 മിനിറ്റ്സ് എല്ലാവരും നല്ലോണം കളിച്ചു. അപ്പൊ അതിനകത്ത് ആ ഒരു മിക്സിൽ ട്രൊസാർഡും വലിയ കുഴപ്പമില്ലാതെ തന്നെ കളിച്ചു. ബട്ട് then എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് നമ്മൾ അറ്റാക്കിങ്ങിൽ, ഒരു വലിയ ഇഷ്യൂ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ, എനിക്ക് തോന്നുന്നു ആ ഒരു ഗെയിം 2-0 3-0 ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം അത് നമുക്ക് കിട്ടിയ ചില ചാൻസ് ഒക്കെ. ബട്ട് യാ അഗൈൻ ബോക്സിന്റെ ഫ്രണ്ടിൽ നമുക്ക് നേരെ ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് ചാൻസസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം.
ഇതിപ്പോ സത്യം പറഞ്ഞ ഇത്ര എന്താ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ, പ്രാക്ടിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെ പ്രാക്ടിക്കലി ചിന്തിച്ചു കഴിഞ്ഞാലോ നോക്കിക്കഴിഞ്ഞാലോ ഈ കളി 3-0 ജയിക്കേണ്ട അല്ലെങ്കിൽ 4-0 ജയിക്കേണ്ട കളിയാണ്. റിയലിസ്റ്റിക്കലി നമ്മുടെ സിറ്റുവേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ I am happy, or we should, Arsenal fans should be happy that we got 3 points. നമ്മൾ 3 പോയിന്റ് ജയിച്ചു എന്നൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു സമാധാനം സത്യം പറഞ്ഞാൽ ഇപ്പൊ വേണം. കാരണം അത്രയും ശോകാവസ്ഥയിലാണ് PremierLeague ഇൽ, എസ്പെഷ്യലി PremierLeague ഇൽ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ
ഇനിയിപ്പോ ചാമ്പ്യൻസ് ലീഗിൽ റയൽ വരുമ്പോഴത്തേക്കും ആ ഒരു അവസ്ഥയിൽ എന്താവുന്നു ദൈവത്തിനറിയാം.
അതെ
അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് മേ ബി ഇപ്പൊ പുറത്തായി കഴിഞ്ഞാൽ there is nothing to ponder upon ഈ സീസൺ. പിന്നെ പോസിറ്റീവ് ന്യൂസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ക വരാൻ ചാൻസ് ഉണ്ടെന്ന്, എല്ലാ ചാൻസും ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആർട്ടേറ്റ പോയേക്കണത്. So that is a big boost.
അതാണ് നമ്മൾ നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് പറയാനുള്ളത്. ഇനിയിപ്പം ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിൽ ആർട്ടേറ്റ പറയുന്നുണ്ടായി, Saka there might be a chance after international break. അപ്പൊ ഇനി നമ്മുടെ നെക്സ്റ്റ് ഫിക്സ്ചർ നോക്കുകയാണെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ഫിക്സ്ചർ എന്ന് പറയുന്നത് ഫുൾഹാം ആയിട്ടാണ്, 1 ഏപ്രിൽ ഹോം. ഈ ഫുൾഹാം എന്ന് പറയുന്ന ഗെയിം ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് ഒരു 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 ബ്ലോക്ക് ഉള്ള ഒരു ഗെയിമാണ് ഫുൾഹാം. ഈ ആസ്റ്റൺ വില്ല ന്യൂകാസിൽ എന്നൊക്കെ പറയുന്ന പോലെയാണ് ഫുൾഹാം. മിഡ് ടേബിൾ ടീംസുമായിട്ട് നമ്മളിങ്ങനെ ആ മാച്ചിൽ സാക്ക ഉണ്ടാകുന്നതാണ് നമുക്ക്. Saka may be game first ലെവലിൽ കാണില്ല, but maybe he'll be in the squad എന്നുള്ളൊരു പ്രതീക്ഷ പറയുന്നുണ്ട്.
എനിക്ക് ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ക ആ കളിയിൽ should start, start അല്ല, should play at least like 60-50 minutes second ഹാഫിലോ അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സ് എങ്കിലും, 30 മിനിറ്റ്സ് അല്ലെങ്കിലും കളിച്ചാൽ മതി. 30 മിനിറ്റ്സ് കളിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ I am happy. അത് കഴിഞ്ഞിട്ട് ഒരു കളി കഴിഞ്ഞിട്ടാണോ നമുക്ക് ചാമ്പ്യൻസ് ലീഗ് വരുന്നത്?
അതെ, അത് കഴിഞ്ഞ് നമ്മൾ എവർട്ടൺ അവേ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ചാമ്പ്യൻസ് ലീഗ് വരുന്നത്. Then അഗൈൻ ബ്രെന്റ്ഫോർഡ് ഹോം, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ലെഗ് ബെർണബോയിൽ.
so അപ്പം അതെ, അപ്പൊ ഈ കാര്യത്തിൽ എനിക്ക് ഈ ഫുൾഹാം ഗെയിമിൽ ഹോപ്പ്ഫുള്ളി അത് നടന്നു കഴിഞ്ഞാൽ Saka gets 30 minutes or 25 minutes.
സോ
പിന്നെ ഈ എവർട്ടൺ ഗെയിമിലും at least may be start ചെയ്തിട്ട് സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഗെയിം ടൈം കിട്ടും. അത് കഴിഞ്ഞിട്ട് ബെർണബൗ ഗെയിമിൽ he should start. അത് കഴിഞ്ഞ് ബ്രെന്റ്ഫോർഡ് വേണേൽ റെസ്റ്റ് കൊടുക്കാം.
എന്നിട്ട് പിന്നെയും മറ്റേ ബേർണബോ അല്ലല്ലോ, എമിറേറ്റ്സിലല്ലേ ഫസ്റ്റ്
എമിറേറ്റ്സിൽ ഫസ്റ്റ്.
സ്റ്റാർട്ട് ചെയ്യുക ബെർണബോവിൽ എന്താന്ന് വെച്ചാൽ.
ബെർണബോയില് സാക്ക വേണം നമുക്ക്.
അതെ,
സാക്കയുടെ പെർഫോമൻസ് അത് എന്താ പറയാ, ഒരു പ്രത്യേക ആ ഒരു സ്റ്റേജില്, ക്വാർട്ടർ ഫൈനൽ സ്റ്റേജില് സാക്ക പോലൊരു പ്ലെയറിന്റെ പെർഫോമൻസ് ഡിസർവ് ചെയ്യുന്നുണ്ട്. നമുക്ക് സാക്ക അന്ന് ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിൽക്കാം.
സത്യം.
യാ.
അന്ന് ആ കളി സെക്കൻഡ് ലെഗിൽ എന്തായാലും എന്തൊക്കെ വന്നാലും ഇപ്പൊ ഈ ഒരു സ്ഥിതിയാണെങ്കിൽ സെക്കൻഡ് ലെഗിൽ he will be available, അത് ഉറപ്പാ. അതെന്തായാലും ഉറപ്പാ. ഫസ്റ്റ് ലെഗിൽ അവൈലബിൾ ആവോ എന്നാണ് ഇവിടുത്തെ ചോദ്യം.
സെക്കൻഡ് ലെഗ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ ജഡ്ജ് ചെയ്യുമ്പോ എല്ലാവരും എങ്ങനെയാണ് ഇഞ്ചുറീസ് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് അറിഞ്ഞില്ല. ഇപ്പൊ ടിമ്പറിന്റെ കാര്യം നമുക്കറിയാം, ACL ആണെങ്കിൽ പോലും ACL കഴിഞ്ഞിട്ട് പുള്ളി he came back consistent ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ പറ്റുന്നില്ല. ഇപ്പൊ ജേസൂസിന്റെ കാര്യം നമുക്കറിയാം, ജേസൂസ് ഒരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ഇതുവരെയും ആ ഒരു ഫസ്റ്റ് 6 months കണ്ട ജേസൂസിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ I am hoping സാക്കയ്ക്ക് അങ്ങനെ ഇഷ്യൂ ഉണ്ടാവില്ല എന്ന് നമ്മൾ ഹോപ്പ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. ലൈക്ക് ആ ഒരു
ഇത് ഫസ്റ്റ് സീൻ എന്താന്ന് വെച്ചാൽ സാക്കയ്ക്ക് ഇതിനു മുന്നേ ഇത്രയും വലിയ മേജർ ഇഞ്ചുറി വന്നിട്ടില്ല. ഇതിന്റെ ഫസ്റ്റ് ഇഞ്ചുറിയാ.
അതെ അതെ
മേ ബി രണ്ട് രീതിയിലും പോകാം. പേടിച്ചിട്ട് അടുത്ത സീസൺ സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞ ആ രീതിയിലും ആവാതിരിക്കാം.
അതെ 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 അങ്ങനെ
പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ ഇഞ്ചുറി അല്ലേ വന്നിട്ടുള്ളൂ, എനിക്കൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഫുൾ കോൺഫിഡൻസോടെ ഇറങ്ങാം. രണ്ട് ഫേസും കാണാം, പറയാൻ പറ്റില്ല.
അതെ.
പിന്നെ ടീമിലോട്ട് എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യും എന്ന് അടുത്തതിരിക്കും. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗതികേടാണ് സാക്ക ഒന്ന് വന്നേ പറ്റൂ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോഴും വെദർ അവനെ പുഷ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് പെട്ടെന്ന് കളിപ്പിക്കുകയോ അതോ ഫുള്ളി ഫിറ്റ് ആയിട്ടേ കളിപ്പിക്കുകയുള്ളൂ, അതൊക്കെ കാണാനുള്ള കാര്യങ്ങളാണ് സാക്കയുടെ.
യെസ്. അപ്പൊ ഇനിയിപ്പം ഇനി ആകെ ഇപ്പൊ 29 മാച്ച് കഴിഞ്ഞ് ഇനി ഒരു 9 മാച്ചും കൂടെ ഉള്ളൂ. ഒരു പോസിബിൾ 27 പോയിന്റ്സ് ഇന്ന് മാക്സിമം എത്ര നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടാവും?
മാക്സിമം എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 15 പോയിന്റ്സ് കവർ ചെയ്യുക. ലൈക്ക് 15 വേണ്ട, 12 പോയിന്റ്.
ഓക്കെ.
നാല് കളികൾ വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് 4 is secured.
80 points എത്തിക്കണമെങ്കിൽ 22 പോയിന്റ്സും കൂടെ വേണം അല്ല നമുക്ക്?
80 ഒന്നും നീ ആ രീതിയിൽ 80 ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. If it is above 65 to 70 റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ ടോപ്പ് 4 നമുക്ക് സെക്യൂർഡാ.
അല്ല, ടോപ്പ് ഫോറിന്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ ടോപ്പ് ഫോറുമായിട്ട് ഒരു നമുക്ക് നോട്ടിംഗ്ഹാം ആയിട്ട് മാത്രം ഒരു 4 പോയിന്റ് ഗ്യാപ്പ് ഉള്ളൂ. ബാക്കിയുള്ളവരുമായിട്ടൊക്കെ കുറച്ചും കൂടെ വലിയ ഗ്യാപ്പ്.
അല്ല, സെക്യൂർ എന്ന് സെൻസ് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ 2-3 കളി ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇനിയും ചാൻസ് ഉണ്ടല്ലോ. ഇനിയുള്ള കളി കുറഞ്ഞു വരുമല്ലേ.
ഡെഫിനറ്റ്ലി.
ഇപ്പൊ സോ അടുത്തൊരു 3 കളി അടുപ്പിച്ച് ജയിച്ചു കഴിഞ്ഞാൽ it is done. Top 4-ൽ നമുക്കൊരു സംഭവം ഫിക്സ് ആയി. അടുത്ത സീസണും ചാമ്പ്യൻസ് ലീഗ് ഉണ്ടെന്നായി.
ഇന്നലെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു, ഇപ്പം കോൺഫറൻസ് ലീഗിൽ കയറിയപ്പം prize money, winning prize money 22 million ആണെന്ന് പറയുന്നത്, മറ്റേ ഫവാസ് പറയുന്നുണ്ട്. ഈ 50 to 70 million എങ്ങാണ്ടാണ് മറ്റേ യൂറോപ്പ ലീഗിലോ 70 ആ റേഞ്ചിൽ എങ്ങാണ്ടാണ്, 100-ന്റെ താഴെയാണെന്ന് തോന്നുന്നു, അതോ 100 സംതിങ്. ചാമ്പ്യൻസ് ലീഗിൽ നിയർലി 200 ആ റേഞ്ചിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. സ്റ്റിൽ ഇപ്പൊ ഈ ക്വാർട്ടർ ഫൈനൽ എത്തിയപ്പോ തന്നെ ആഴ്‌സണൽ 102 മില്യൺ കിട്ടി. So the importance of having Champions League ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
Champions League.
ഇപ്പൊ നമ്മൾ ടോപ്പ് 4 ഫിനിഷ് ചെയ്ത് കപ്പടിച്ചില്ല എന്ന് പറഞ്ഞാലും ഫണ്ടിങ്ങിന്റെ ആവശ്യം അടുത്ത സീസണിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നൊരു 102 മില്യൺ ഓൾറെഡി ജനറേറ്റ് ആയി.
അതെ അതെ അതെ.
അപ്പം അതൊരു ബെനിഫിറ്റ് ആണ് സത്യം പറഞ്ഞ ആഴ്സണലിൽ കിട്ടിയേക്കുന്നത്.
എനിവേ, ഇനിയിപ്പം എന്നെ സംബന്ധിച്ച് നെക്സ്റ്റ് സീസൺ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, ജസ്റ്റ് ആ ഒരു എക്സൈറ്റ്മെന്റ് എന്നുള്ളത് ചാമ്പ്യൻസ് ലീഗ് മാച്ച് ചെയ്യുന്ന മാത്രമാണ് ഇനി വരുന്ന എക്സൈറ്റഡ് ആയിട്ടുള്ളത്.
അതും ആഴ്‌സണൽ RealMadrid എന്നൊരു ഗെയിമിന്റെ ആ ഒരു ആവേശമാണ്, അല്ലാണ്ട് ആഴ്‌സണൽ ജയിക്കുമെന്നുള്ള ആവേശമല്ല.
അപ്പം
ആ ഒരു ക്ലാഷ്, ആ ഒരു ക്ലാഷ്.
യെസ്, അതെ അതെ, ആ ഒരു എക്സൈറ്റ്മെന്റ് അതാണ് നമുക്ക്. എസ്പെഷ്യലി നമ്മളിത് ആദ്യമായിട്ടാണ്, എനിക്ക് തോന്നുന്നത് ഞാൻ ബ്രോ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് RealMadrid ആയിട്ടൊരു ക്ലാഷ് ആഴ്സണലിന്റെ കാണുന്നത്.
കുറെ വർഷങ്ങൾക്ക് മുന്നേ അല്ലേ ആഴ്‌സണൽ RealMadrid.
അപ്പം 2000 നമ്മൾ ലാസ്റ്റ് ഫൈനലിൽ കയറിയ സമയത്തായിരുന്നു ആഴ്സണൽ RealMadrid semi final വന്നത്. അതിനുശേഷം ഇതുവരെ ഒരു മാച്ചപ്പ് ഉണ്ടായിട്ടില്ല. സോ അതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട് ഈ മാച്ച്. യെസ്. അപ്പം പിന്നെ വേറെ ഇന്നത്തെ മാച്ചിനെ കുറിച്ച് വേറെ എന്തെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടോ അല്ലെങ്കിൽ?
ഇന്നത്തെ മാച്ചിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എന്താ നമ്മൾ ജയിച്ചു, അതാണ് മെയിൻ ഇവിടെ പറയാനുള്ളത്. പിന്നെ റായയുടെ ആ ഒരു മിസ്റ്റേക്ക്, അത് ലൈക്ക് ഒരു ലീവേ കൊടുക്കാവുന്ന ഒരു സാധ്യതയാണ്. കാരണം ഇത്രയും നാളായിട്ട് നമ്മളെ മറ്റേ കരകയറ്റിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ അറിയാണ്ട് ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി.
ആ ഓക്കെ. അതെ അതെ അതെ, അത് മിസ്റ്റേക്ക് അല്ല, സ്ലിപ്പാണ്, ബോൾ സ്പിൻ ആയതാണ്.
സോ it
ബട്ട് ഗോൾ കയറിയിരുന്നെങ്കിൽ മേ ബി ഇതായിരിക്കില്ല നറേറ്റീവ്, അത് വേറെ കാര്യം.
അതെ, അല്ല സ്റ്റിൽ ഗോൾ കേറിയാ പോലും റായക്ക് അത്രയും റായനെ കുറ്റം പറയാനുള്ളത് നമുക്ക് സത്യം പറഞ്ഞാൽ റൈറ്റ്സ് ഇല്ല എന്ന് ഞാൻ പറയും.
റൈറ്റ്സ് ഇല്ല എന്ന് പറയാം.
കാരണം ബാക്കിയുള്ള പ്ലേയേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടേ റായ അടുത്ത് പോകാൻ പാടുള്ളൂ.
അതെ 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 അതെ
കാരണം ഇത്രയും കളികളിൽ എത്രയോ സേവുകൾ ചെയ്ത് നമ്മുടെ ലൈക്ക് അറ്റ്ലീസ്റ്റ് 1 പോയിന്റ് എങ്കിൽ 1 പോയിന്റ് ഗെയിൻ ചെയ്ത 2 3 4 കളികൾ റായ വകയുണ്ട്.
അതെ.
So can't blame him.
Yes, definitely definitely. Okay, അപ്പം നമുക്ക് വേറെ ഒന്നും ഡിസ്കസ് ചെയ്യാനില്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ എനിവേ, അപ്പം ഇനി ഇന്റർനാഷണൽ ബ്രേക്ക് ആണ് വരുന്നത്.
ഇനിയിപ്പോ അതെ, അപ്പൊ നമുക്ക് കുറച്ച് AaratamPodcast ഒക്കെ സെറ്റ് ചെയ്യാം.
യെസ്, അപ്പം ഒരു കുറച്ച് പേര് ചോദിച്ചു AaratamPodcast, എനിക്ക് തോന്നുന്നത് കുറച്ച് നാളെ ചെയ്തിട്ട് പറഞ്ഞ പോലെ ടൈമിന്റെ ഒരു ഇഷ്യൂ കാരണമാണ് ഇടയ്ക്ക് ചെയ്യാൻ പറ്റാത്തത്. സോ ഡെഫിനറ്റ്ലി ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ അത് നമ്മൾ കോർഡിനേറ്റ് ചെയ്യും. AaratamPodcast പറ്റിയ മറ്റെന്തെങ്കിലും, യെസ്, UCL podcast, അങ്ങനെ ഡിഫറെന്റ് വീഡിയോസുമായിട്ട് നമുക്കിനിയും ഈ രണ്ടാഴ്ച എൻഗേജ് ആവാം.
UCL podcast ഉണ്ടാവും.
അപ്പോൾ anyway, thank you so much Deepak bro for joining the stream. അപ്പൊ നമുക്കിനിയും ഇന്റർനാഷണൽ ബ്രേക്ക് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പം yeah, thank you so much, thank you guys. അപ്പം വീഡിയോ കണ്ട് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഓൾസോ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഇടുക. കോഴ്സ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. So anyway, thank you so much guys for listening. അപ്പം have a good day.